മഴക്കാലത്ത് ഒരു ഡ്രൈവ് പോയാലോ? മഴയാത്ര ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. വേനലിലെ ഡ്രൈവിംഗ് പോലെയല്ല മഴക്കാലത്തെ ഡ്രൈവിംഗ്. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. മഴക്കാലത്ത് റോഡിൽ അത്യാവശ്യം ബ്ലോക്കിന് സാധ്യതയുള്ളതിനാൽ തിരക്കിട്ട് വണ്ടിയോടിച്ച് ബി പി കൂട്ടാതെ അല്പം നേരത്തെ ഇറങ്ങുക. അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. യാത്ര തുടങ്ങുന്നതിന് മുൻപ് ബ്രേക്ക് കൃത്യമായി പരിശോധിക്കുക. ബ്രേക്ക് ഫ്ലൂയിഡ് കൃത്യമായി പരിശോധിച്ച് ലീക്കില്ലെന്ന് ഉറപ്പാക്കുക. ടയറുകളുടെ ഗ്രിപ്പും പ്രഷറും കൃത്യമായി പരിശോധിക്കണം. ലൈറ്റുകളും ഇൻഡിക്കേറ്ററും ഹെഡ്ലൈറ്റുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. വേനൽക്കാലത്ത് ഉപയോഗം കുറവായതിനാൽ വൈപ്പർ മഴയ്ക്ക് മുൻപ് വൃത്തിയാക്കി വെക്കണം. വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങളിൽ പതിയെ ഡ്രൈവ് ചെയ്യുക. മുന്നിലുള്ള വാഹനവുമായി കൃത്യമായ അകലം പാലിച്ച് വേണം വാഹനമോടിക്കാൻ. സഡൻ ബ്രേക്ക് കഴിവതും ഒഴിവാക്കുക. ശക്തമായ മഴയും കാറ്റുമുള്ളപ്പോൾ വാഹനങ്ങൾ റോഡരികിൽ നിർത്തിയിടുമ്പോൾ പാർക്ക് ലൈറ്റ് ഇട്ട് നിർത്തിയിടുക. മഴയിൽ വാഹനത്തിൽ വെള്ളം കയറിയെന്ന് തോന്നിയാൽ സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. മഴക്കാലത്ത് മലയോര മേഖലയിലൂടെയുള്ള യാത്ര കഴിവതും ഒഴിവാക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ യാത്രകൾ ഒരു പരിധിവരെ സുരക്ഷിതമാക്കാനാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.